തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, ജോബിൻ്റെ പുസ്തകം എട്ടാം അധ്യായം ഇരുപത്തൊന്നാം തിരുവചനം പറയുന്നു, അവിടുന്ന് നിന്റെ വാ പൊട്ടിച്ചിരി കൊണ്ടും നിന്റെ അധരങ്ങൾ ജയാരവം കൊണ്ടും നിറയ്ക്കും. ഒരിക്കൽ ഒരു പിതാവ് തൻ്റെ മകനുമായി ഒരു കാഴ്ച ബംഗ്ലാവിലൂടെ യാത്ര ചെയ്യുകയാണ്. കാഴ്ചകളൊക്കെ കാണുന്നതിനിടയിൽ മകൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, നോക്കൂ അപ്പ, ആ നിൽക്കുന്ന മൂന്ന് കുതിരകൾ ക്രിസ്ത്യാനികളാണ്. അപ്പൻ മകനോട് ചോദിച്ചു, നിനക്കെങ്ങനെ മനസ്സിലായി? മകൻ ഇങ്ങനെ പറഞ്ഞു, അവയുടെ മുഖത്ത് ഒരു സന്തോഷവുമില്ല. പ്രശസ്ത മനഃശാസ്ത്രജ്ഞ എഴുത്തുകാരനുമായ സി പി വർക്കിയച്ചൻ എഴുതിയ ഒരു സ്റ്റോറിയാണ്. എന്തുകൊണ്ടോ ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് ക്രിസ്തീയമായ വിശ്വാസ ജീവിതത്തിൽ സന്തോഷം വറ്റി വരണ്ടിരിക്കുകയാണ്. ഒരു ദേവാലയത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന കുറച്ച് വിശ്വാസികളുടെ മുഖത്തേക്ക് നിങ്ങളൊന്ന് നോക്കുക. അവിടെ സന്തോഷമാണോ ആകുലതയാണോ? തീർച്ചയായും തിരുവചനം പറയുകയാണ്, അവിടുന്ന് നിന്റെ വാ പൊട്ടിച്ചിരി കൊണ്ടും നിന്റെ അധരങ്ങൾ ജയാരവം കൊണ്ടും നിറയ്ക്കുന്ന ദൈവമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ അതുകൊണ്ടാണ് പറഞ്ഞത്, കർത്താവിൽ ആനന്ദിക്കുവിൻ. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിൽ ആനന്ദിക്കുവിൻ. ഇന്ന് ആനന്ദിക്കാനോ പൊട്ടിച്ചിരിക്കാനോ ആവാത്ത വിധം എൻ്റെ ജീവിതം പ്രശ്നകലുഷിതമാണെങ്കിൽ നമുക്ക് ആത്മാർത്ഥമായി ദൈവസന്നിധിയിൽ മുട്ടുകുത്താം. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ സന്തോഷം വറ്റി വരണ്ടു പോയത്? കഥയാണെങ്കിലും ആ കൊച്ചുകുഞ്ഞ് പിതാവിനോട് പറയുന്നു, ആ മൂന്ന് കുതിരകൾ ക്രിസ്ത്യൻ കുതിരകളാണ്, അവയുടെ മുഖത്ത് സന്തോഷമില്ല.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, a joyful Christian is a powerful Christian എന്ന വാചകം നമുക്കൊരിക്കൽ കൂടെ ഓർക്കാം. ആനന്ദമുള്ള ക്രിസ്ത്യാനി ശക്തിയുള്ള ക്രിസ്ത്യാനിയാണ്. പൗലോസ് ശ്ലീഹ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, കർത്താവിൽ ആനന്ദിക്കുവിൻ. ദൈവത്തിൽ ആനന്ദിക്കാൻ കഴിയുന്ന ഒരു ഹൃദയ നൈർമല്യം നമ്മുടെ ഉള്ളിൽ നമുക്ക് കാത്തു സൂക്ഷിക്കാം. ആമേൻ.
Nurunguvettam.